ചില ശീലങ്ങൾ അങ്ങനെയാട്ടോ. നല്ല മീൻ കിട്ടുമ്പോഴത്തേക്ക് നല്ലതുപോലെ കറി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഇത് കുറവാണ് അത് കുറവാണെന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആദ്യമൊന്നും അത്രയ്ക്ക് നല്ല രീതിയിലൊന്നും കറി വെക്കാൻ അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ അച്ഛനൊക്കെ നല്ല കുക്കാണ്. അപ്പോൾ അവർ പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഒരുവിധമൊക്കെ ഒരുവിധം കറി വെക്കുന്നത്. അപ്പോൾ ദാ ഇന്ന് ഞങ്ങൾക്ക് അയലയും ചെങ്കലവയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാനിത് കറി ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിൽ കറി വെക്കുന്നത് എങ്ങനെയാന്ന്. അത് നമ്മൾ അയല വെട്ടി കഴുകി വൃത്തിയാക്കുക. ചെറിയ ഉള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം കൂടി ഇട്ട് എണ്ണയിലിട്ട് ഒരു ചെറിയ രീതിയിലൊന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ലേശം ഉലുവാപ്പൊടിയും കൂടി ഇടണം. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി അരയ്ക്കണം. എന്നിട്ട് ഒരു ചെറിയൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കണം. ദാ അത് കഴിഞ്ഞിട്ട് ഈ അരപ്പെടുത്ത് അതിലേക്ക് ഒഴിച്ച് നല്ല പുളിയും കുടംപുളിയും കൂടെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ദാ അടിപൊളി അയലക്കറി, നല്ല ക്രീമി ആയിട്ടുള്ള കറി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ചീനിയിലൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ചെങ്കലവ വറുത്തത് കൊണ്ട് ദാ നല്ല രീതിയിൽ കിട്ടും. പിന്നെ ഒരു കാര്യം, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.